അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം അടുത്ത്, ഒറ്റപ്പാലത്ത് നിന്ന് നമ്മൾ ഷൊർണൂർക്ക് പോകുമ്പോൾ വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ PK Das ഹോസ്പിറ്റലിൻ്റെ അടുത്ത്, അതുപോലെ തന്നെ വാണിയംകുളം ചന്ത അടുത്ത്, മെയിൻ റോഡിൽ നിന്ന് വെറും 300-350 മീറ്റർ മാത്രം മാറിയിട്ട്, അതായത് പാലക്കാട് പൊന്നാനി ഹൈവേന്ന് 350 മീറ്റർ മാത്രം മാറിയിട്ട് 39 സെന്റ് സ്ഥലവും അതിൽ 1200 സ്ക്വയർ ഫീറ്റിൽ ഒരു വീടുമാണ് ഈ വീടിന്റെ പരിസരത്ത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കടക്കാം. വളരെ അഡ്ജസ്റ്റ് ആയിട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. അർജന്റ് സെയിലാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് പാലക്കാട് പൊന്നാനി ഹൈവേ വാണിയംകുളം അല്ലേ? PK Das ഹോസ്പിറ്റലാണ് ആ തിരിവ് കഴിഞ്ഞാൽ കാണുന്നത്. അതുപോലെ തന്നെ വാണിയംകുളം ചന്ത, ഇതൊക്കെ ഇതിന്റെ അടുത്താണ്. നമുക്ക് പോകേണ്ടത് ഈ പഞ്ചായത്തിന്റെ, ഈ പഞ്ചായത്തിന്റെ പുറത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ റോഡിന് പോകേണ്ട ദൂരം, നമ്മുടെ വണ്ടി നിൽക്കുന്ന ഈ റോഡിന് പോകേണ്ട ദൂരം നമുക്ക് വെറും 300 മീറ്ററിന് താഴെയാണ് കേട്ടോ. വളരെ അളന്നു നോക്കിയിട്ടാ പറയുന്നത്. 250-300-ന്റെ ഉള്ളിലാണ്. വളരെ കറക്റ്റായി നോക്കിയിട്ടാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത്. അതും കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ റോസ് ബിൽഡിങ് അതിന്റെ അരുകിൽ കൂടെ പോകേണ്ടത്. അപ്പൊ ഈ റോസ് ബിൽഡിംഗ് ഇങ്ങനെ കാണിച്ചു തരുന്നത് എന്തിനാന്ന് അറിയുന്നൊക്കെ കറക്റ്റ് നിങ്ങൾക്കൊരു ഹെയറോ മാർക്ക് കിട്ടാൻ മാത്രമല്ല, ഇതിന്റെ ഓണറുടെ നമ്പറാണ് നമ്മൾ ഇതിൽ വെച്ചിരിക്കുന്നത്, ഓണറുടെ നമ്പർ. അപ്പൊ ഓണറുമായിട്ട് സംസാരിക്കുക. നമുക്ക് വാങ്ങുന്നവർ തരേണ്ടത് 1% കമ്മീഷൻ മാത്രമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതുപോലുള്ള വീടുകൾ, ഫ്ലാറ്റുകൾ എന്നുള്ള സ്ഥലങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ സമീപിച്ചോളും. ഇൻഷാല്ലാ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളും. ഇൻഷാല്ലാ നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടിട്ട് വരിക കേട്ടോ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതുവരെ നമുക്ക് ടാറിങ് റോഡാണ്, കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് ഒരു 50 മീറ്റർ മാത്രം, ഈ കാണുന്ന ഒരു 40 മീറ്റർ അല്ലെങ്കിൽ 50 മീറ്റർ നമുക്ക് ഇതങ്ങനെ കല്ല് റോഡാണ്. നാല് പുറം വീടുകളാണ്. ആകെ നമുക്ക് ഹൈവേന്ന് 350 മീറ്റർ ആണ് ദൂരം കേട്ടോ. 350 മീറ്റർ ഏത് ഹൈവേന്ന്? പാലക്കാട് പൊന്നാനി ഹൈവേന്ന് 350 മീറ്റർ നാല് പുറം വീടുകളുള്ള ഏരിയ, നല്ല ഏരിയ. അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടി ഇതാ, നമ്മുടെ ഈ വാഹനം ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. ഏത് വാഹനത്തിനും കൊണ്ട് കിടക്കാം അല്ലേ? ഏത് വാഹനത്തിനും കൊണ്ട് വരാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നമ്മുടെ വാഹനം ഇട്ടതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്ത് കൂടെ അതിരുകൾ കാണിച്ചു തരാം. ഇതാ ഈ ഭാഗം ഒന്ന് കൂടി കാണിച്ചു കൊടുക്ക്, ഈ സൈഡ്, ഈ അതിര്, ആ വീടിൻ്റെ അതിര് ആ ഭാഗം കാണിച്ചു കൊടുക്ക്. ഇതാ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഇഷ്ടികയായിട്ട് കെട്ടിയ വീടാണ് കേട്ടോ. അത് കുറേ കെട്ടിയിട്ട്, പക്ഷെ നമുക്ക് താമസിക്കണമെങ്കിൽ ഇനി ഒരുപാട് പൈസ ഇറക്കാനുണ്ട്. ഇതാ ഇതങ്ങനെ വരും. ഇതിൻ്റെ അരികിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വാഴകളൊക്കെ നിൽക്കുന്ന സ്ഥലം. വാഴ നിൽക്കുമ്പോൾ ചിലപ്പോൾ ചോദിക്കും, നിങ്ങളിത് നിലാണോ പാടാണോ എന്നൊക്കെ. തൂർത്ത സ്ഥലം അതൊക്കെ അല്ല, കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ കമാൻഡ് വരണ്ടാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് പറമ്പാണ്. ഇതാ ഈ വാഴയും ചേനയും കണ്ട അപ്പ ചോദിക്കും, ഇത് പള്ളിയാ പാടാ ചോദിക്കല്ലേ ചെയ്യണ്, കമന്റിൽ വരിക ചെയ്യണം. അപ്പൊ അങ്ങനെ തെറ്റിദ്ധാരണകൾ ആളുകളിൽ കമന്റിൽ ഉണ്ടാക്കണ്ട വെച്ചിട്ടാണ് ഈ പറയുന്നത്. 39 സെന്റ് അല്ലെങ്കിൽ 39 സെന്റ് ഉണ്ട്. അത് നമുക്ക് റെക്കോർഡ് പ്രകാരം അളന്ന് കാണുന്ന സെന്റിന്റെ വിലയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. കേട്ടോ, ഈ വീട് ഉൾപ്പെടെ അതിൽ പെടും കേട്ടോ. വീട് തന്നെ തറയൊക്കെ കണ്ട ഈ നല്ല കരിങ്കല്ലുകൊണ്ട് കെട്ടിയിട്ട് എമ്മാരി കല്ല് കൊത്തുകല്ലാണ് കേട്ടോ. ഈ കല്ലൊന്ന് കാണിച്ചു കൊടുത്താ കേട്ടോ, നല്ല ഇഷ്ടമായിട്ട് കെട്ടിയത്. അപ്പൊ ഇതിവിടെ വളരെ ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ കെട്ടാം. കാരണം എന്താണെന്ന് അറിയോ, PK Das ഹോസ്പിറ്റലിലൂടെ അടുത്താണ്. ഒരുപാട് വാടകക്കാർ അന്വേഷിക്കുന്ന സ്ഥലം അതാണോ. ഈ കല്ലൊന്ന് കാണിച്ചു കൊടുത്താ തറ പണിത കല്ല് കണ്ട. അപ്പൊ നല്ല ഇതിലാണ് ചെയ്തിരിക്കുന്നത്. ഉള്ളത് നല്ല സൗകര്യത്തോട് കൂടിയിട്ട് തന്നെയാണ്. പിന്നെ ഓപ്പൺ കിണറുണ്ട്, പഴയ കാലത്തൊരു കിണർ, വെള്ള സൗകര്യം യഥേഷ്ടം. ഇതാ അല്ലേ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു 50 മീറ്റർ അപ്പുറത്ത് പാടാണ്. അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇതാ വെള്ളം സൗകര്യം കാര്യങ്ങളും ഒക്കെ ഉണ്ട്. തെങ്ങാണെങ്കിൽ 1 2 3 4 5 ഈ ഭാഗത്ത് തെങ്ങുകളുണ്ട് അല്ലേ. ആ ഭാഗം കാണിച്ചു, ആ വീടിൻ്റെ ബാക്ക് ഒന്ന് കാണിച്ചു കൊടുത്തോ. ആ എസ്റ്റേറ്റ് കറക്റ്റ് പോയിന്റ് കാണിച്ചു കൊടുത്താൽ നല്ല അടിപൊളി എസ്റ്റേറ്റ് ആണ്. അത് കാണിച്ചു കൊടുക്കുക, സൈഡ് കാണിച്ചു കൊടുക്കുക, എല്ലാം കാണിച്ചു കൊടുക്കുക. ഇനി ഇതാ ബാക്കിയുള്ള സ്ഥലം അവിടെ ഇവിടെയും വീടുകളാട്ടാ. ബാക്കിലും ഫ്രണ്ടിലും സൈഡിലും ഒക്കെ വീടാണ്. കാരണം ഇത് ടൗണാണേ, വാണിയംകുളം ടൗണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഹൈവേന്ന് 350 മീറ്റർ ഇവിടെയൊക്കെ വീടുകൾ, നല്ല ഏരിയ, ഒരുപാട് തെങ്ങുകൾ കാര്യങ്ങൾ എല്ലാം ഉള്ള ഏരിയയാണ്. പിന്നെ പ്രിയപ്പെട്ട ഹബീബികൾ ഇത് വാങ്ങിക്കോളി, നല്ല ഫ്ലാറ്റ് ക്വാർട്ടേഴ്സൊക്കെ കെട്ടിക്കോളി കേട്ടോ. വാടക കിട്ടാൻ നല്ലതാണ്, ഒരു ഇൻകം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഭൂമി കേട്ടോ. ഈ ഭാഗത്ത് കാണിച്ചോ, ഇവിടെയൊക്കെ വീടുകളാണ് കേട്ടോ. ബാക്കിൽ വീടുകൾ, സൗകര്യങ്ങൾ ഏകദേശമാണ്. എവിടെ നോക്കിയാലും വീട്. ഈ ഒരു തുണ്ട് തന്നെ ഇവിടെ ഉള്ളൂ, വേറെ തുണ്ടില്ല അല്ലേ. അപ്പൊ എൻ്റെ ഹബീബിങ്ങൾ ഈ സ്ഥലം കണ്ടു, ഇതിന്റെ പരിസരം കണ്ടു, നാലുപുറം വീടുകളുള്ളത് കണ്ടു. അപ്പൊ ഒരിക്കൽ കൂടി പറയുന്നത് ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം അടുത്താണ്, പാലക്കാട് പൊന്നാനി ഹൈവേയിലാണ്. ഹൈവേന്ന് 350 മീറ്റർ മാത്രമാണ് ദൂരം കേട്ടോ. വാണിയംകുളം ചന്ത, വാണിയംകുളം PK Das hospital, ഇതിൻ്റെയൊക്കെ ഒരു 500-600 മീറ്റർ ചുറ്റളവിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി. ഹൈവേന്ന് വെറും 300-350 മീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ തന്നെ ഇഷ്ടികെട്ട് കെട്ടിയൊരു വീടുണ്ട്. ഇതിൽ വീടുകൾ കെട്ടിയോ ഫ്ലാറ്റ് കെട്ടിയോ ക്വാർട്ടേഴ്സ് കെട്ടിയോ എങ്ങനെ കെട്ടിയിട്ടോ നമുക്ക് റെന്റ് കൊടുത്താൽ നല്ലൊരു ഇൻകം കിട്ടുന്നതായിരിക്കും. മാത്രമല്ല നാലുപുറം വീടുകളുണ്ട്, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്, ഓപ്പൺ കിണറുണ്ട്, സൗകര്യങ്ങളുണ്ട്. അപ്പോൾ പറയുന്ന ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ഹൈവേന്ന് ആകെ ദൂരം പറഞ്ഞില്ലേ 300-350 മീറ്ററാണ്. അപ്പൊ ഇതിന്റെ വില ചോദിക്കുന്നത് ഇതിന്റെ ഓണർ 2.25 ലക്ഷം റുപ്യ ഒരു സെന്റിന്. അപ്പൊ 39, 39.5 സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ റെക്കോർഡ് പ്രകാരം അളന്നു കാണുന്ന സെന്റിന് ഈ വീട് ഉൾപ്പെടെ 2.25 ലക്ഷം റുപ്യയുടെ ചോദ്യം നെഗോഷ്യബിൾ ആണ്.
കേട്ടോ, നെഗോഷ്യബിൾ ആണ്. അപ്പൊ ആരെങ്കിലും ക്വാർട്ടേഴ്സോ ഫ്ലാറ്റോ കെട്ടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നോളി. ഹൈവേന്റെ അടുത്ത്, ഹോസ്പിറ്റലിന്റെ അടുത്ത്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വാണിയംകുളം ടൗണിലാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ ചാനൽ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. നമ്മുടെ ഫാമിലിക്കാർക്കോ നമ്മുടെ കുടുംബക്കാർക്കോ ആർക്കെങ്കിലൊക്കെ ഇത് ഉപകാരപ്പെടാം. കാരണം എന്താ അറിയോ, ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു മുതലാണിത്. ഇത് നല്ല വീടാണ്, ഇഷ്ടമായിട്ട് കെട്ടിയതാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഇത് ഒന്നൊരു ഇതായി വാടക കൊടുത്തു കഴിഞ്ഞാൽ തന്നെ, നേരെയാക്കി വാടക കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു എമൗണ്ട് വാടക കിട്ടും. കാരണം ഈ ടൗണിനോടനുബന്ധിച്ചതുകൊണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മായസ്സലാമ മായസ്സലാം.